ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നല്ലൊരു അടിപൊളി ആത്മാർത്ഥതയുള്ള എന്താ പറയുക, ആത്മാർത്ഥത കൂടിയിട്ടുള്ള ഒരു സ്റ്റോറി പറയേണ്ടിയിട്ട് വന്നതാണ്. ഇത് നടക്കുന്നത് അങ്ങ് പിന്നെ 1998-ലൊന്നല്ല കേട്ടോ, നമ്മുടെ ഈ അടുത്ത കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പൊ മുഖവരൊന്നും വേണ്ട, കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ സുഹൃത്തുക്കളെ സ്നേഹിക്കും അല്ലേ? അപ്പൊ നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് എന്താന്ന് വെച്ചാല് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും കിട്ടുന്നതിനെക്കാട്ടിലേറെ നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നാവുമ്പോൾ കൂടുതൽ നമുക്ക് അറ്റാച്ച്മെന്റും നമ്മളെ ഒരു കുടുംബങ്ങളോടുള്ള അടുപ്പത്തിനെക്കാട്ടില് ഉപരി ഒരു ഫാമിലി ഫ്രണ്ടായി മാറും അവര് അല്ലെ? അപ്പൊ അവരെന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കും ചെയ്യും, അതിന് ബാധ്യസ്ഥരാവും ചെയ്യും. നമ്മൾ അത്രയും നമ്മൾ അകമഴിഞ്ഞ് സ്നേഹിക്കും, വിശ്വസിക്കും ചെയ്യും. അങ്ങനെ ഒരു വിശ്വാസവഞ്ചനന്റെ ഒരു കാര്യം, ഒരു കഥ നിങ്ങളോട് പറയാം. എൻ്റെ ഹസ്ബൻഡിന്റെ തുറന്ന് തന്നെ പറയാം, പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ഉള്ളവർക്ക് അറിയാം എന്താന്നുള്ളത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ സുഹൃത്താണ്, ഉറ്റ സുഹൃത്താണ്. അതോ ചെറുതിൽ കളിച്ച് വളർന്ന ബാല്യകാല സുഹൃത്തുക്കൾ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുമല്ലോ, അങ്ങനത്തെ ബാല്യകാല സുഹൃത്താണ്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് എന്നെ കല്യാണം കഴിച്ച് എൻ്റെയും സുഹൃത്താണ് അദ്ദേഹം. ഏത് സമയത്തും എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നാൽ കൂടി എൻ്റെയും മക്കളെയും കാര്യം എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഇവിടെ വന്നിട്ട് അന്വേഷിക്കുക പോവുക. അവരെ ഫാമിലിയായിട്ടും ഞങ്ങൾക്ക് നല്ല അടുപ്പാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യത്തിലും ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും അടങ്ങുന്ന ഞങ്ങളോട് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിന് ഒരു കുറേ ഫ്രണ്ട്സിൻ്റെ ഒരു നല്ലൊരു വലയം തന്നെ ഉണ്ട്. അപ്പൊ ആ ഫ്രണ്ട്സുകളെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണിത്. എല്ലാവർക്കും ഇയാളെ ഇഷ്ടമാണ്, കണ്ണടച്ചിട്ട് വിശ്വസിക്കും ചെയ്തിരുന്നതാണ്. ഓക്കെ, അതങ്ങനെ അങ്ങനെ ഒരുപാട് വർഷങ്ങളായി നമ്മളിങ്ങനെ നല്ല ഒരു ടൂർ പോകുന്നാണെങ്കിൽ ഞങ്ങൾ ഫാമിലി, ഫ്രണ്ട്സിൻ്റെ ഫാമിലി സഹിതം നമ്മൾ എല്ലാവരും ഒരുമിച്ച് വലിയ വണ്ടിയും ബസ്സെല്ലാം വിളിച്ചിട്ടാണ് പോവുക. അതിൻ്റെ മുമ്പന്തിയിൽ ചുക്കാൻ പിടിക്കുന്ന ആൾ ഇദ്ദേഹമായിരുന്നു കേട്ടോ. അത്രയും നമ്മൾ ഒരു അടുപ്പത്തിൽ ഒരു വീട്ടിലത്തെ ഒരാളെ പോലെ, ഒരു അംഗത്തെ പോലെ നമ്മൾ സ്നേഹിച്ച് കഴിഞ്ഞിരുന്ന ഈ മനുഷ്യനുണ്ടല്ലോ. പിന്നെ എന്താ പറയുക, ഇവർക്ക് ഒരു എന്താന്ന് വെച്ചാല് സേട്ടുവിൻ്റെ ഇതിൽ വെക്കുന്ന നമ്മളെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ളത്. പിന്നെ പലിശ വേണ്ട, പലിശ വേണ്ട, പക്ഷെ അതിന് പകരമായിട്ട് കുറച്ച് കൂടുതൽ. ഇപ്പൊ നമ്മൾ 1 ലക്ഷത്തിന് നമുക്കൊരു 1 ലക്ഷം ആവശ്യമുണ്ട്. അപ്പം എന്ത് ചെയ്യണം? ഒരു 10 പവനെങ്കിലും കൊടുക്കണം. 1 ലക്ഷത്തിന് 10 പവനെങ്കിലും കൊടുക്കണം. കാരണം പലിശ ഇല്ല, പലിശ ഒട്ട് വാങ്ങാറുമില്ല. അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇവൻ പറഞ്ഞതല്ലേ, ആ ശരി ഓക്കെ എന്നാ ഉള്ളോടത്തോളം ഉള്ളതെല്ലാം കൊണ്ടുപോയിട്ട് ഇവൻ്റെ കയ്യിൽ കൊടുക്കും. ആകെ കൂടി വേണമെങ്കിൽ ഒരു 50,000 അല്ലെങ്കിൽ 1 ലക്ഷം വേണ്ടി വരും. അപ്പം അതിനെന്ത് ചെയ്യും? ഉള്ള സ്വർണം ഫുള്ള് കൊടുത്തിട്ട് ആ ചെറിയ പൈസക്കും വേണ്ടിയിട്ട് പിന്നെ വാങ്ങുക. അങ്ങനെ അങ്ങനെ പോകെ പോകെ പിന്നെ ഒരു ദിവസം ഇവർ തന്നെ, ഈ ചങ്ങായി എന്നെ എൻ്റെ ഹസ്ബൻഡിനോട് വന്ന് പറഞ്ഞു, എന്ത് എടാ കുറച്ച് പൈസ തന്നിട്ടുണ്ടെങ്കിൽ കച്ചവടത്തിക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ലാഭവിഹിതം നിനക്ക് മാസം മാസം നീ ഗൾഫിലായാലും കൂടി ഇവളെടുത്ത് ഞാൻ എത്തിച്ചു കൊടുത്തോളാം. അപ്പം അതിന് ഒരു 10-15 പവൻ ഉണ്ടെങ്കിൽ നീ തന്നോ, ഒരു കുഴപ്പമില്ല, അതവിടെ ലോക്കറിൽ വെച്ച പോലെയാണ് ഉള്ളത്. എന്നുവെച്ചാൽ പിന്നെ മാസം ഒരു സംഖ്യ നിങ്ങൾക്ക് ലാഭവിഹിതമായിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തിക്കും ചെയ്യാം. അപ്പം നിങ്ങൾക്കൊരു സൗകര്യമാവുമല്ലോ, ചെലവിന് ഒന്നും നോക്കണ്ടില്ലല്ലോ എന്നുള്ള ഒരു ഇതിൽ കേട്ടപാടി കേൾക്കാത്ത പാട് എൻ്റെ ഭർത്താവ് തുടങ്ങി എന്നോട്, ഇനി ഉള്ളതെല്ലാം ഊരി കൊടുക്കുക, എന്താ ഞാൻ നമ്മൾ ഈ സാധാരണ ഡെയിലി യൂസിന് ഇടുന്ന ഓർണമെന്റ്സ് ഉണ്ടാവുമല്ലോ, അത് വരെ എന്നാ പറയുന്നത്, അത് വരെ ഊരിക്കൊടുത്ത് പിന്നെ ലാഭമില്ല നഷ്ടമില്ല ഒന്നുമില്ല. ഇവർ ഗൾഫിൽ പോയി ഒന്നുമില്ല. പിന്നെ പാട് എനിക്ക് കുട്ടികളെ ഫീസ് അടക്കണം, സ്കൂളിലത്തെ ബസ് ഫീസ് എല്ലാം കൊടുക്കണം. ആ മാസമൊന്നും ഇവർ പിന്നെ എനിക്ക് പൈസ ഒന്നും തന്നിട്ടില്ലേനു. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിലായ സമയത്ത് ഇവരെ ഞാൻ വിളിച്ചു, ഈ ചെങ്ങായിനെ ഞാൻ വിളിച്ചു. അല്ലെന്ന് പിന്നെ പൈസ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, ഇപ്പൊ ഇത്രയും മാസം നിങ്ങൾ ഇങ്ങനെ കച്ചവടത്തിക്ക് എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞേരം പറയുന്നേ, അത് മോളെ പൈസ കച്ചവടം നമ്മൾ വിചാരിച്ചത്ര ഇതിൽ പോകുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ എൻ്റെ വിഷമങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നേ. അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്ന സമയത്ത് എനിക്ക് ഒരു 5 ഉറുപ്പ്യ തന്ന്. അങ്ങനെ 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 ഞാൻ എന്താക്കും, ഇടക്കിടക്ക് ഇവരെ ഇങ്ങനെ വിളിച്ചിട്ട് ഞാൻ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങുവേ. കിളി കിളി കൂക്കിയിടുന്നുണ്ട്. അങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങും. എല്ലാം കൂടി ആകെ കൂടെ കിട്ടിയത് എന്ന് വെച്ചാൽ ഒരു 17,000 ഉറുപ്പ്യ കിട്ടി. അതാ ഉള്ളൂ ആകെ ലാഭം കിട്ടിയത്. പിന്നെ കുറച്ച് കഴിഞ്ഞ പാട് ഇവർ അതിൽക്ക് ഒരു 50,000 ഉറുപ്പ്യ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ എൻ്റെ ഹസ്ബൻഡിനോടെ. അങ്ങനെ 50,000 ഉറുപ്പ്യ എൻ്റെ മാപ്പിള പാവ ഇടുന്നല്ലോ തിരുമറിയാക്കിയിട്ട് ഇട്ട് കൊടുത്ത് അത് സേട്ട് പറഞ്ഞിട്ടുണ്ട്, പലിശയൊന്നും അടക്കാത്തല്ലേ സേട്ട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊന്നും ആർക്കും ഇയാളെ ഒരു സംശയമില്ല, ഒന്നുമില്ല, നമ്മളെ നല്ല സുഹൃത്തല്ലേ എന്നുള്ള ആ ഒരു ഇതിൽ ഒന്നുമില്ല.
ഞങ്ങളുടെ അടുത്തുനിന്ന് മാത്രമല്ല കേട്ടോ, അതെടുത്ത് പറയണം. ഇത് ഞങ്ങളെ അനുഭവം പറയുന്ന, ഞങ്ങൾക്ക് അത്രേ വന്നിട്ടുള്ളൂ. പക്ഷെ ഓരോരുത്തരുടെ അടുത്തുനിന്ന് ലക്ഷങ്ങൾ കോടികൾ വരെ കൊടുക്കാനുള്ളവരുണ്ട്. എന്താ വിഷമം എന്ന് വെച്ചാൽ അവര് കുടുംബത്തിൽ നിന്ന് വരെ എടുത്തതുണ്ട്. സ്വന്തം ഉമ്മാന്റെ അനിയത്തിന്റെ അടുത്തുനിന്ന് വരെ എത്ര പവൻ, 25-50 പവനെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ചെറിയ പൈസക്ക് ഇത്രക്കായിരം സ്വർണങ്ങളെല്ലാം കൊണ്ടുപോയി വെച്ച് എല്ലാം നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഇവർ പിന്നെ എൻ്റെ ഇങ്ങനെ ഇത് എടുത്തു കൊണ്ട് എല്ലാം കൊണ്ടുപോയി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോകണം, ഒന്നുമില്ല, ഡെയിലി യൂസിനുള്ളത് അല്ലേ എല്ലാം എടുത്തോണ്ടോയിക്കെ. അപ്പൊ അത് പിന്നെ ഞാൻ പറഞ്ഞ് എനക്ക് ഇങ്ങനെ ഉണ്ട്, വീട്ടിൽ പോകണം, നിങ്ങൾ തൽക്കാലത്തേക്ക് എനക്ക് അത്യാവശ്യം കിട്ടുന്നതല്ലേ കച്ചവടത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ആയതല്ലേ, പ്ലീസ് ഒന്ന് എടുത്ത് തരൂ, എടുത്തു തരൂ. ഒരു എങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞിട്ടും ശരിയാന്നില്ല. എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ അങ്ങോട്ട് അവനെന്ന് വെച്ച ജീവനാ, ഒന്നും അങ്ങോട്ട് പറയാനും സമ്മതിക്കൂല. എന്താ പറയാ, ഞാനാകെ എന്തോ ഒരു ഇതിന്റെ നടുക്കടലിന്റെ ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. ഇവരോടും പറഞ്ഞൂടാ. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ തനിക്കോണം കാണിച്ചു തുടങ്ങി, ഞാൻ ചീത്ത പറയാൻ തുടങ്ങി. അപ്പം ഇവർക്ക് കുറച്ച് പേടി തട്ടി. അങ്ങനെ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ എടുത്ത് തരണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാഷ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നാൽ ക്യാഷ് ഇവിടെ വെച്ച് നിങ്ങൾ എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ഇല്ല, ക്യാഷ് ഇവിടെ വെച്ച ശരിയാവില്ല, ഞാൻ എന്തായാലും എനിക്ക് നാളത്തെ കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് തരുവേന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ആ നാളെയും ഞാൻ വിളിച്ചോണ്ടിരിക്കും. ഇവർ എങ്ങനെയാന്ന് വെച്ചാൽ ഇവരെ സാധാരണ നമ്മൾ വിളിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, പിന്നെ അതിൽ വിളിച്ചാൽ കിട്ടൂല. ഇപ്പോൾ ഞാൻ എന്ത് പണിയെടുത്ത് വേറെ ഒരു കുറേ ചങ്ങായിമാരുണ്ടല്ലോ, ഇവിടെ വേറെ ചങ്ങായിമാർ വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ് ഇവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വേറെ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഓരോരുത്തന്ന് ഇവരെ വേറൊരു നമ്പർ വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരുപാട് ബുദ്ധിമുട്ടിക്ക് കിട്ടണ്ടിട്ടല്ലോ. അങ്ങനെ വിളിച്ച പിറ്റന്നാൾ എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം കാണാൻ വരുന്ന, ആ മുന്തസേ പിന്നെ നിന്റെ ഓർണമെന്റ്സ് എടുക്കാൻ പറ്റിക്കില്ല കേട്ടോന്ന് എന്തോ അയ്യോ എന്ന് പറഞ്ഞിട്ട് തലയിൽ ഞാൻ കൈവച്ച സമയത്ത് പേടിച്ചിട്ട് എന്നോട് പറഞ്ഞില്ല മോളെ ഇതാ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ വെച്ചത് എന്തോ അള്ളാൻ്റെ ഒരു കുതിർത്തിന് അനക്ക് അന്ന് ആ സ്വർണം കിട്ടി. പിന്നീണ്ട് പണയം വെച്ചത്, നമ്മൾ പണയം വെച്ചതുണ്ട്. അപ്പാട് പിന്നെ അനക്ക് എന്തോ പടച്ചോൻ എന്തോ ഇങ്ങനെ നമുക്ക് അങ്ങനെ ഉണ്ടാവൂലേ, എന്തോ ഒരു ആപത്ത് വരുമ്പോ നമുക്കിങ്ങനെ അറിഞ്ഞ് അറിഞ്ഞ് പറഞ്ഞ് തരുന്ന പോലത്തെ ഒരു ഫീലിംഗ്. അപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞോണ്ടെന്ന് ഞാൻ പറഞ്ഞു, അല്ലാന്ന് പിന്നെ നിങ്ങളാ പൊന്ന് വെച്ചിന്നൊന്ന് അതൊന്ന് കുറേശ്ശെ തന്ന അന്ന് 50,000 ഇവർ തന്നതല്ലേ, അപ്പൊ 50ഉം കൂടിയും തന്ന നിങ്ങൾ തരൂലേ തരൂലേ ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഇതിന് ആൻസർ തന്നിട്ടില്ലെങ്കിൽ അതിൽ നമ്മളിപ്പം എന്താ ഒരു നീ എന്താ അങ്ങനെ പറയുന്ന കള്ളത്തരെന്ന്, നിനക്കെന്താ ഇത്ര കാലമായിട്ട് തന്നെ വിശ്വാസം ഇല്ലേ, അങ്ങനെ ഇല്ലേ ഇങ്ങനെ ഇല്ലേ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയെല്ലാം പറഞ്ഞു വരുന്നാണെങ്കിൽ ഞാൻ നിങ്ങളെ ഭാര്യൻ്റെ വീട്ടിൽ പോയിട്ട് എന്നാലും പറയട്ടെ. അപ്പം അത് കുറച്ചധികം പേടിയായിപ്പോയി. അപ്പം എന്നോട് പറഞ്ഞു, ആ ഞാൻ എടുത്ത് തരും എന്നെല്ലാം പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്താണ് അതിൻ്റെ പിറ്റന്നാളാണ് ഇയാളെ എല്ലാവരും കൂടി പിടിച്ചിട്ട് എന്താ പറയുക ശരിയാക്കി എന്നുള്ളത്. സംഭവം എന്താന്ന് വെച്ചാൽ എല്ലാവരും ഒരു സേട്ടും ഇല്ല ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നും ഒരാളുമില്ല ഒന്നുമില്ല, എല്ലാം ഇയാൾ തന്നെയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളെ പിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് എല്ലാവരുടെ ഉള്ള സ്വർണ്ണമെല്ലാം വാങ്ങിയിട്ട് സാധാരണ സഹകരണ വൈകുന്നേരത്തെ സായാഹ്ന ബാങ്കൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ അതിൽ കൊണ്ടുപോയി വെക്കുക, അതിൽ കൊണ്ടുപോയി മാക്സിമം കിട്ടാവുന്നിടത്തോളം എടുക്കുക, പണം എടുക്കുക. എന്നിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടുള്ള എല്ലാം നമ്മളെ പിന്നെ പൊന്നു കൊണ്ടുപോയി വെച്ചിട്ട് എല്ലാ ബുദ്ധിമുട്ടും തീർക്കണം. നമുക്ക് അത്ര 1 ലക്ഷമല്ലേ തരുന്നുള്ളൂ, ബാക്കി അത്രയും കിട്ടുന്നില്ലേ. അപ്പൊ അങ്ങനെയാണ് എല്ലാ മനുഷ്യന്മാരും ഒരുപാടുണ്ട്, ഒരുപാട് ജനങ്ങളത് അങ്ങനെ സ്വന്തം കുടുംബത്തിൻ്റെത് വരെ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളത് വരെ പാവം 1 ലക്ഷം ഉറുപ്പ്യ എടുക്കണ്ടിട്ട് കൊടുത്തിട്ട് ആ പൈസയും കൊണ്ട് വരെ പോയിട്ടുണ്ട്. അപ്പോൾ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം ഞങ്ങൾക്ക് ലാസ്റ്റിൽ ഇങ്ങനെ പിടിച്ചു എന്ന് ആയ സമയത്ത് ഞാനൊരു കുറിയിൽ കൂടിക്കേനു സഹകരണ ബാങ്കിൽ തന്നെ. അപ്പൊ അത് വിളിച്ചെടുത്ത് ഞാൻ പോരാത്തിന് എൻ്റെ ഹസ്ബൻഡും തന്ന്. അങ്ങനെ ഞാൻ ഇയാളോട് എത്ര വരാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, കാരണം അങ്ങനെ ഫേസ് ചെയ്യാനുള്ള ഒരു മടി കൊണ്ട്. പക്ഷെ ഞാൻ വിട്ടില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ എനിക്ക് വന്നിട്ട് നിങ്ങൾ ഞാൻ ഒപ്പിട്ടിട്ട് അവിടെ വെച്ചോളാം, നീ പോയി എടുത്തോന്ന് പറഞ്ഞു. വേണ്ട, നിങ്ങൾ എന്തായാലും വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ പെങ്ങളും ഇവരെ പെങ്ങളും കൂടിയിട്ട് പോയ സമയത്ത് അവിടെ ഇരിക്കുന്നുണ്ട്, കണ്ണ് പൊന്തുന്നില്ല, അതിൻ്റെ മുഖം ഇങ്ങനെ താത്തി കളയുന്ന്, മുഖത്ത് നോക്കുന്നില്ല, എന്തോ ഒരു ചളിപ്പ്. പിന്നെ അപ്പാട് ഒപ്പിട്ട് കൊടുത്തിട്ട് അപ്പത്തേക്ക് എൻ്റെ പെങ്ങളെ മാലയും ഉണ്ടല്ലോ എടുത്ത് വെച്ചിട്ടോളൂ ഒരുപാട് നിന്ന് സങ്കടപ്പെട്ട് കരഞ്ഞ്. അപ്പാട് പറയുന്നത്, ഞാനത് പലിശ അടച്ചിട്ട് ഞാൻ വെക്കും, ഞാൻ അങ്ങനെയൊക്കെ, എന്നാലും നിന്നെ ഇങ്ങനെ നമ്മൾ വിചാരിച്ചിട്ടില്ലാലോ, നമ്മളെ കുടുംബത്തിലുള്ളവരെ അങ്ങനത്തെ പോലെ കണ്ടതല്ലേ. പക്ഷെ അതിന് ആ ഇമോഷൻസിനൊന്നും മൂപ്പർക്ക് താല്പര്യമില്ല, മൂപ്പർ വേഗത്തിൽ പോയി കളഞ്ഞാടുന്നു. അങ്ങനെ ഞാൻ എൻ്റെ സ്വർണം അങ്ങനെ അവിടുന്ന് എടുത്ത് എൻ്റെ ക്യാഷിനാണേ, അയാളാണ് ശരിക്കും എടുക്കണ്ടേ, എൻ്റെ ക്യാഷിന് ഞാൻ എൻ്റെ സ്വർണം എടുത്ത്. ഇപ്പോൾ അയാൾ നിലവിൽ ഞങ്ങൾക്ക് 1.5 ലക്ഷം ഉറുപ്പ്യ ഇങ്ങോട്ട് തരണം, അത്രയേ ഉള്ളൂ, അൽഹംദുലില്ലാ എന്ന് പറയാം. പക്ഷെ ഈ ലക്ഷം കണക്കിന് ചങ്ങായിമാർക്ക് കൊടുക്കാനുണ്ട്. ചങ്ങായിമാരെ ഭാര്യമാരെ സ്വർണം ഇതുവരെ എൻ്റെ കുടുംബത്തിലെ അമ്മായിമാരതുണ്ട്, ഇളയമാൻ്റെ മോളതുണ്ട്, ഈ ചെങ്ങായിൻ്റെ കുടുംബത്തിലുള്ളത് തന്നെ ഉണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്, കോടിക്കണക്കിന് എന്ന് പറയും പോലെ കടാക്കി വെച്ചിട്ടാണ് ഇപ്പൊ മൂപ്പറ് പതുക്കെ ഗൾഫിലേക്ക് സ്ഥലം വിട്ടിട്ടുണ്ട്. പിന്നെ ആർക്കും കോണ്ടാക്റ്റും ഇല്ല, ഒന്നുമില്ല, ഇതുവരെ ആർക്കും പിന്നെ പൈസയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
അപ്പൊ അങ്ങനെ അതാ ഞാൻ പറഞ്ഞത്, ആത്മാർത്ഥത കൂടിയിട്ട് കൂടെ നിന്നിട്ട് ഉണ്ടായൊരു സംഭവമാണ്. അപ്പൊ എല്ലാവരും ജാഗ്രത പാലിക്കുക. നമ്മുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഒറ്റുന്ന സുഹൃത്തുക്കളും ഉണ്ട്. അപ്പൊ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. ഇതേ സെയിം കേസ് തന്നെ നമ്മുടെ തൊട്ടടവലത്തും നടന്നിട്ടുണ്ട്, ഈ സെയിം കേസ് തന്നെ. കാരണം പലിശയില്ല, ഇവിടെയൊക്കെ സുലഭമായിട്ടുണ്ട്, പലിശയില്ല പലിശയില്ല എന്നും പറഞ്ഞിട്ട് നമ്മളുടെ സ്വർണം കൂടുതലും വേണം താനും. എന്നിട്ട് അങ്ങ് കൊണ്ടുപോയി വെക്കും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വർണം ഉണ്ടാവൂല, ക്യാഷും ഇല്ല, ഒന്നുമില്ല. പലിശ അവര് വാങ്ങുന്നില്ല എന്നുള്ള റെഡി തന്നെ. കുറച്ച് കഴിഞ്ഞ് നമ്മളത് എടുക്കാൻ ചെല്ലുമ്പോൾ പിന്നെ ആ സ്വർണ്ണമല്ല ഒന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരുപാട് ചതിക്കുഴികളുണ്ട്. അപ്പൊ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നല്ല വിഷമമുണ്ട് നമുക്ക് ഇപ്പം. കാരണം നമ്മൾ അത്രയും എന്താ പറയാ, എൻ്റെ ഹസ്ബൻഡൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊന്നും പറഞ്ഞാലൊന്നും ഒരു വാക്കെടുക്കൂല. ഇവൻ പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനേനു. ഇപ്പൊ അവന്റെ പേര് പറഞ്ഞാലൊന്നും മുണ്ടൂല, മുണ്ടാണ്ട് നിൽക്കും. ദേഷ്യം ഉണ്ടോന്ന് ചോദിച്ചാൽ നമുക്ക് ദേഷ്യം ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ലാന്നായിരിക്കും അതിന്റെ മുഖത്ത്. ഇപ്പൊ അത്രയും ഇഷ്ടമായിട്ട് നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെ കൂടെ നിന്നുകൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ ഉള്ളൊരു വിഷമം. അപ്പൊ നിങ്ങളുമായിട്ട് ഇതെല്ലാം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. ആർക്കും ഇങ്ങനത്തെ ഒന്നും തെറ്റുകളൊന്നും പറ്റാതെ ഇരിക്കട്ടെ, എല്ലാവരെ തൊട്ടും പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. എന്താ ചെയ്യുക, മനുഷ്യന്മാർക്ക് ഓരോ ബുദ്ധി അങ്ങനെ തോന്നുന്നതായിരിക്കും അല്ലേ? ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു പറ്റല് പറ്റി. എനിക്ക് ഇപ്പം സങ്കടം എന്ന് വെച്ചാല് എൻ്റെ മോളെ ചെറുതില് അയാളോട് ഇവിടെ വന്ന സമയത്തല്ലേ ഞാൻ പറഞ്ഞ ഇതും കൂടി വേണം. എൻ്റെ രണ്ടാമത്തെ മോള് ചെറുതേനുവേ, ആ സമയത്ത് അതിന്റെ കൊലുസുണ്ടല്ലോ ഇട്ടിട്ട് എനിക്ക് പൂതി മാറിയിട്ടില്ല. ആ സമയത്ത് ഞാൻ പറഞ്ഞ് പിന്നെ ഇത് എന്തിനാന്ന്, അതും കൂടി വേണം, അത് ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമല്ലേ, എന്നിട്ടും കൂടി അതും കൂടി പറിച്ചു കൊണ്ടുപോയി. അതാ പറയുന്നേ, അതാ ആ വിഷമങ്ങളൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കും. എൻ്റെ മക്കൾക്ക് മര്യാദക്ക് ആ സമയത്ത് ഇട്ട് കൊടുക്കാൻ വരെ സമ്മതിക്കാണ്ട് അവരെ ആവശ്യത്തിന് വേണ്ടി നമ്മളുടെ സ്വർണ്ണം എല്ലാം എടുത്തുകൊണ്ടുപോയി. അപ്പൊ ഇനി എന്തായാലും പടച്ചോന് കുറച്ച് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരും എന്നുള്ളതാണല്ലേ. ഇപ്പോ ഇനിയിപ്പം ഒരു എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് നമ്മളെ ഉള്ളിൽ നിന്ന് ഒരുവായിട്ടുള്ള ഒരു ഇത് ഒരിക്കലും മാറാൻ പോകുന്നില്ല. അങ്ങനത്തെ ഒരു കണ്ണുകൊണ്ട് തന്നെ നമ്മൾ കാണുകയും ചെയ്യുള്ളൂ അല്ലേ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.